ഇത് പ്രാവ് വളർത്തുന്ന പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നാ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഒരാൾ വന്ന് ചോദിച്ചായിരുന്നു, പുതുതായിട്ട് പ്രാവ് വളർത്തുന്നവർക്ക് എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരാമോ എന്ന്. അപ്പൊ നമുക്കൊന്ന് കുറച്ച് കാര്യങ്ങൾ തരാം. ആദ്യമായിട്ട് നമ്മൾ പ്രാവ് വളർത്തുന്നതിന് മുന്നേ ഓടിപ്പോയി വലിയ വില കൊടുത്ത് പ്രാവ് മേടിക്കാതിരിക്കുക. പ്രാവുകളുടെ സ്വഭാവം, പ്രാവുകൾ എങ്ങനെയാണ്, അതിന്റെ രീതി ഒന്ന് പഠിച്ചെടുക്കാനായിട്ട് ഏറ്റവും നല്ലത് നാടൻ പ്രാവുകൾ തന്നെയാണ്. നാടൻ പ്രാവുകളെ നിങ്ങൾ മോശക്കാരായിട്ട് കാണണ്ട. ഏറ്റവും ബുദ്ധിയുള്ള അതുപോലെ ഏറ്റവും കൂടുതൽ പ്രതിരോധശേഷിയുള്ള ഒരു ഇനമാണ് ഈ നാടൻ പ്രാവുകൾ കേട്ടോ. അതിലും അത്യാവശ്യം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ പറക്കുന്ന അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറൊക്കെ പറക്കുന്ന രീതിയിലുള്ള പ്രാവുകൾ തന്നെ നാടൻ പ്രാവിലും ഉണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നല്ല നാടൻ പ്രാവുകളെ സെറ്റാക്കുക, അതിന്റെ ഒരു പ്രാവുകളുടെ രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു കൂട് സെറ്റാക്കുക. ഒരു തരത്തിലും പൂച്ചയോ പട്ടികളോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളോ പിടിക്കാത്ത തരത്തിൽ നല്ല അടച്ചുറപ്പുള്ള നല്ലൊരു കൂട് നിങ്ങൾ സെറ്റാക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രാവുകൾക്ക് വരുന്ന അസുഖങ്ങളും അതിന് മരുന്നുകളുമാണ്. മാക്സിമം നമ്മൾ പ്രാവുകൾക്ക് അസുഖം വരാതിരിക്കാനാണ് മാക്സിമം നമ്മൾ നോക്കേണ്ടത്. വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മരുന്നുകൾ കൊടുക്കാം എന്നുള്ളതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പ്രാവുകൾക്ക് വരുന്ന അസുഖങ്ങളും അതിനുവേണ്ട ട്രീറ്റ്മെന്റുകളും എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ ചാനലിൽ ഒരു പ്ലേലിസ്റ്റിൽ മെഡിസിൻ എന്നുള്ള ഒരു പ്ലേലിസ്റ്റിൽ ഞാൻ ഉണ്ടാക്കി അതിനകത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിനകത്ത് കയറി നോക്കാവുന്നതാണ്. അടുത്തത് പ്രാവുകൾക്കുള്ള ഫുഡാണ്. ഫുഡ് നമ്മളെപ്പോഴും കൊടുക്കുമ്പോൾ കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തിട്ടുള്ള ഫുഡ് നമ്മൾ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രാവിന്റെ കൂടും പരിസരവും എപ്പോഴും വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കുക. പ്രാവിന്റെ കൂടിന്റെ പരിസരത്തെങ്ങാനും വെള്ളം കെട്ടി നിൽക്കുവാണെങ്കിൽ അത് ഒഴിവാക്കുക. അത് മാക്സിമം ഡ്രൈ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള ഏരിയയിൽ നിങ്ങളുടെ പ്രാവിന്റെ കൂട് സ്ഥാപിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെ ഓക്കെ ആയി, നമ്മൾ പറവ വളർത്താൻ ഓക്കെ ആയി, നമുക്ക് മനസ്സിൽ തോന്നുവാണ് ഓക്കെ ഞാൻ പ്രാവിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ പഠിച്ചു, ഇനി നമുക്ക് പറവ മേടിക്കാം. പറവ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, നമ്മൾ പറവ വാങ്ങുമ്പോൾ മാക്സിമം നമുക്ക് അറിയുന്ന കൂട്ടിൽ അല്ലെങ്കിൽ അറിയുന്ന ലോഫ്റ്റിൽ പോയി നമ്മൾ പറവകൾ എടുക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത ആൾക്കാരുടെ അടുത്തുനിന്നോ ഡയറക്റ്റ് പറവകൾ എടുക്കാതിരിക്കുക. അല്ലെങ്കിൽ അത്രത്തോളം വിശ്വാസമുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് പറവകൾ എടുക്കുക. കാരണം ഒരുപാട് ആൾക്കാർ നല്ല പറവയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഉടായ്പ നടക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് എടുക്കാതെ നല്ല പറവകൾ എടുക്കാൻ ശ്രമിക്കുക. മാക്സിമം അറിയുന്ന കൂടുകളിൽ പോയി എടുക്കാൻ ശ്രമിക്കുക. അതും പതിനാലും പതിനഞ്ചും അല്ലെങ്കിൽ പത്തിന് മുകളിലോട്ട് പറക്കുന്ന പറവയൊന്നും ആദ്യം പോയി എടുക്കാതിരിക്കുക. നാടൻ പ്രാവെന്ന് നമ്മൾ പോകുമ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കൂർ, അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറിനകത്തൊക്കെ വരുന്ന രീതിയിൽ പറക്കുന്ന രീതിയിലുള്ള പറവകൾ എടുക്കുക. അതിന്റെ ട്രെയിനിങ് എങ്ങനെയാണെന്നുള്ളത് അത് ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല, അത് ഇഷ്ടംപോലെയുണ്ട്. ആദ്യം നമ്മൾ പറവകളെ നമ്മുടെ പരിസരവുമായിട്ടൊന്ന് പഴക്കി നമ്മുടെ സ്ഥലവും കൂടുമൊക്കെ ആയിട്ട് ഒന്ന് ഇണക്കിയെടുക്കുക. അതിനായിട്ട് നമ്മൾ നാടൻ പ്രാവുകളെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പറവ എടുക്കുന്ന സമയത്ത് പറവ കുഞ്ഞുങ്ങളെ എടുക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങളാവുമ്പോൾ നമുക്ക് ഇണക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ്. അതല്ല അഡൾട്ട് പറവകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടിന് അടുത്തു നിന്നൊക്കെയാണ് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നതെങ്കിൽ ചിലപ്പോൾ അവർ പറത്തി ഇറക്കിയിട്ടുള്ള പറവകളൊക്കെ ആയിരിക്കും നമ്മൾ എടുത്തുകൊണ്ട് നമ്മുടെ ലോഫ്റ്റിൽ നമ്മൾ പറത്താൻ ശ്രമിക്കുമ്പോൾ മിക്കപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി തിരിച്ച് അവിടെ തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പറവകൾ നമുക്ക് തിരിച്ച് തരണമെന്നില്ല, തരുന്നവരുണ്ട്, തരാത്തവരുണ്ട്. അപ്പോൾ തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അവരവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ ഇണക്കാൻ ശ്രമിക്കുക. അതിനൊരു ഹവായി കൂട് നമ്മൾ സെറ്റ് ചെയ്യുക. നമ്മുടെ പ്രാവിൻ്റെ കൂടും പരിസരവും വീടും ഒക്കെ ഒന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ഇച്ചിരി ഹൈറ്റിൽ അത് സ്ഥാപിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ഒരാഴ്ച ഈ ഒരു ഹവായി കൂട്ടിൽ നമ്മൾ കുഞ്ഞന്മാരെ ഇട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം ഈ നാടൻ പ്രാവുകളുടെ കൂടെ ഒന്ന് ചുറ്റിക്കാൻ വിടുക. ചുറ്റിച്ചതിന് ശേഷം അത് നമ്മുടെ ലോഫ്റ്റിലോട്ട് തിരിച്ച് വന്ന് നാടൻ പ്രാവിൻ്റെ കൂടെ തന്നെ ഇറങ്ങുന്നതായിരിക്കും. അങ്ങനെ ഒരു ആ, ഒരു ഒരു അഞ്ചാറ് പറവയൊക്കെ പറത്തി കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ആ ഒരു ലോഫ്റ്റും ഒക്കെ ആയിട്ട് ഈ ആ, പറവ കുഞ്ഞന്മാർ സെറ്റാകും. അത് കഴിഞ്ഞതിന് ശേഷം അത് ഒരു ആ, ആ, അഞ്ചാറ് പറവയൊക്കെ പറന്ന ശേഷം അതിൻ്റെ കൂടെ ഒരു അഡൽട്ട് പറവയെ കൂടി വിട്ട് ആ, നമ്മളൊരു ആ, ഒരു അരമണിക്കൂർ, ആ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ ആ ഒരു രീതിയിൽ പറപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഈ പറവ കുഞ്ഞന്മാർ നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ മനസ്സിലാക്കി അത്യാവശ്യം പറവയിലെത്തി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരിക്കലും നാടൻ പ്രാവിനെ പറപ്പിക്കാതിരിക്കുക. പിന്നെ ഈ പറവ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒരിക്കലും നാടൻ പ്രാവിൻ്റെ കൂടെ വിടാതിരിക്കുക. അതിനെ സെപ്പറേറ്റ് ഒരു കൂട്ടിൽ മാറ്റിയിട്ട് തീറ്റ കൊടുക്കുന്ന നേരത്ത് ഇറക്കി അതിനെ അങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക. സത്യം പറഞ്ഞാൽ ട്രെയിൻ ചെയ്യുന്നത് നമുക്ക് പറഞ്ഞ് പെട്ടെന്ന് തീർത്തപ്പോൾ എളുപ്പമാണ്, പക്ഷേ അത് ഇച്ചിരി പാടുള്ള പണിയാണ്. അതുപോലെ നമുക്ക് ക്ഷമയും വേണം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളല്ല, പറവ കുഞ്ഞന്മാരല്ല നിങ്ങളുടെ കയ്യിൽ പറവ ആ, ജോഡികളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ മാക്സിമം ആ ജോഡികൾ പറപ്പിക്കാതെ അതിനെ ആ, ചിറക് കട്ട് ചെയ്തിട്ട് ബ്രീഡിങ് സെറ്റാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കുഞ്ഞുങ്ങളെടുത്ത് നിങ്ങൾക്ക് പറത്താം. അതിൻ്റെ കുഞ്ഞുങ്ങളെടുത്ത് പറപ്പിച്ച് നല്ല രീതിയിൽ ഇറക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ജോഡികൾ നല്ല ജോഡികളായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അറിയുന്ന ആൾക്കാരുടെ കൂട്ടി പോയിട്ട് എടുക്കുക. നമ്മളെ അത്രത്തോളം വിശ്വാസമുള്ള ആൾക്കാരുടെ കൂട്ടി പോയി എടുക്കുക. ഒരുപാട് ഈ ഒരു ഫീൽഡിൽ ഒരുപാട് ഉടായ്പകൾ നടക്കുന്നുണ്ട്. എനിക്ക് നമ്മുടെ ഒരു ചാനൽ നടത്തുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാരെ എനിക്ക് അറിയാം. ഉടായ്പ് നടത്തി ഒരുപാട് ആൾക്കാർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി പൈസ കൊടുക്കാതെയും അതല്ല കൊടുത്ത പ്രാവുകൾ, അസുഖമുള്ള പ്രാവുകളും അതുപോലെ പറക്കാത്ത പ്രാവുകളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കക്കാർക്കാണ് ഞാൻ പറയുന്നത്, അറിയുന്ന കൂടുകളിൽ മാത്രം പോയി പ്രാവുകൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പം ആദ്യമേ ആ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആദ്യമേ ചാടിക്കേറി വലിയ പറവകൾ എടുക്കാതിരിക്കുക. അത് നിങ്ങളുടെ നിങ്ങൾക്ക് പറവകളെ കുറിച്ച് അറിയുന്നില്ല അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. നമ്മൾ ആദ്യമേ കയറി നമ്മളൊരു ആവേശത്തിന്റെ പുറത്ത് വലിയ പൈസ കൊടുത്തിട്ട് പറവകളെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ ചിറക് ആ, വെ- വെട്ടിയിടാനോ അല്ലെങ്കിൽ പിന്നിട്ട് വെക്കാനൊക്കെ ശ്രമിക്കും. പോട്ടെ, ഒരാഴ്ച നമ്മൾ അത് ചെയ്യും. പിന്നെ നമ്മളത് പിന്നെ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പറവ നമ്മളെ മിസ്സാവും, ഉറപ്പായിട്ട് അത് മിസ്സാവും. അപ്പം അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യാതിരിക്കുക. ഈ പറഞ്ഞ രീതിയിൽ പതുക്കെ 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 മാത്രമേ ഇതിൻ്റെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഒറ്റയടിക്ക് ആ, ഒരു പറവയും നമ്മുടെ ലോഫ്റ്റിലോട്ട് പറത്തി ഇറക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഷ്ടപ്പാടുണ്ട്, അതുപോലെ നല്ല ക്ഷമയും വേണം. അത് പ്രത്യേകം ആ, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയ കുറച്ച് പോയിന്റ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ നല്ല പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഇതിൽ കമൻ്റ് ആയിട്ട് ഓക്കെ.